തന്നെ ഒരു നന്ദി അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹത് വ്യക്തിയോടുള്ള നന്ദിയും ആദരവോടും കൂടിയുള്ള ഒരു വീഡിയോയാണ് ഇവിടെ ചെയ്യുന്നത്. എന്റെ പേര് ശരത്ത്, ഞാൻ ശരത്ത് പുല്ലാര. നമ്മുടെ നാട്ടിൽ മത ചേരി തിരിച്ചുകൊണ്ട് ഒരുപാട് മതരാഷ്ട്രീയവാദികൾ മതകലാപങ്ങൾ സൃഷ്ടിക്കാൻ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ തീർത്തും ഏറ്റവും നല്ലൊരു മെസ്സേജാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന മഹത് വ്യക്തിയിൽ നിന്നുണ്ടായത്. അന്യമതത്തിൽപ്പെട്ട ഒരു സ്ത്രീ തൂക്കുമരണത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ, തൂക്കുകാരന് മുന്നിൽ നിൽക്കുമ്പോൾ ഒരു മുസ്ലിം പണ്ഡിതനായിട്ടുള്ള അദ്ദേഹം ഒരുപാട് പ്രയത്നങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കഴിവുകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ പ്രയത്നങ്ങൾ കൊണ്ടും ആ തൂക്കുകയർ അവർക്കുള്ള ഒരു ചവിട്ടുപടിയായി മാറ്റി കൊടുക്കുകയുണ്ടായി. ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ തിരിച്ചറിയണം. തീർത്തും ഞാനൊരു യുക്തിവാദിയാണ്. ഒരു മതത്തിനോടോ ഒരു മത രാഷ്ട്രീയത്തിനോടോ ഒരു മത സംഘടനകളോടോ മത നേതാക്കന്മാരോടോ പ്രത്യേകിച്ച് താല്പര്യമോ വിയോജിപ്പോ ഒന്നുമില്ലാത്ത ഒരു യുക്തിവാദിയാണ് ഞാൻ. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഈ ഈ ഒരു കാര്യം അഭിനന്ദിക്കുക തന്നെ വേണം. ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നാട്ടിൽ സമാധാനം, മത ഐക്യം ആഗ്രഹിക്കുന്ന ഏതൊരാളും അംഗീകരിക്കുക തന്നെ വേണം. കാരണം അത്രയും നല്ലൊരു പ്രവർത്തനമാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. മരണത്തിന്റെ മുന്നിൽ നിന്ന് ഒരാ ഒരാളെ രക്ഷിക്കുന്നവൻ ദൈവമാണ് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഒരു ദൈവത്തിന്റെ ഒരു സാന്നിധ്യമാണ് ആ കുടുംബത്തിനും ആ സ്ത്രീക്കും അവിടെ ഉണ്ടായത്. നമ്മളെ പോലുള്ള ജനങ്ങൾക്ക് ഏറ്റവും നല്ലൊരു മെസ്സേജ് അദ്ദേഹത്തിന് തരാൻ പറ്റി. മറ്റൊരു രാജ്യത്ത് അവിടുത്തെ നിയമങ്ങളിൽ എന്ത് തരം മാറ്റങ്ങൾ വരുത്താം, അല്ലെങ്കിൽ ഇതിനു വേണ്ടി പ്രവർത്തിക്കാം, അങ്ങനത്തെ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആ ഒരു സ്ത്രീയെയും അവരുടെ കുടുംബത്തെയും തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു മഹത്തായ കാര്യമാണ്. ആ കാര്യം ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകം എന്തു തന്നെ ആയാലും അത് ഏറ്റവും കൂടുതൽ പ്രശം പ്രശംസിക്കേണ്ട ഒന്നാണ്. എന്റെ ഹൃദയത്തിൽ നിന്നുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പ്രശംസിക്കുന്നു. ഇദ്ദേഹത്തെ പോലുള്ള പ്രവർത്തനങ്ങൾ എല്ലാ മതപണ്ഡിതന്മാരിൽ നിന്നും അല്ലെങ്കിൽ എല്ലാ എന്താ പറയാ മനുഷ്യന്മാരിൽ നിന്നും ഉണ്ടാവണം. ഇത്തരം പ്രവർത്തനങ്ങൾ ഒരാളെ ജീവൻ ജീവൻ മാത്രമല്ല ഒരു സമൂഹത്തിന്റെ എന്താ പറയാ മതസൗഹാർദ്ദത്തെയും അല്ലെങ്കിൽ ഒരു അഭിമാനത്തെയും മുന്നോട്ട് നയിക്കുന്ന ഒരു പ്രവർത്തനമാണിത്. അത് ഒരുപാട് സന്തോഷമുണ്ടായി. വാർത്താ ചാനലുകളിലൊക്കെ ഇദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു, ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്താ പറയാ അംഗീകരിക്കുന്നു അല്ലെങ്കിൽ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ പ്രവർത്തനങ്ങൾ ഞാൻ ഒരുപാട് ആശംസിക്കുന്നു. ഇത്തരം മത പണ്ഡിതന്മാരും അല്ലെങ്കിൽ ഇത്തരം മത മറ്റേ മതം മതത്തിൽ നിന്നുകൊണ്ട് മറ്റു മതത്തെ സഹായിക്കുന്നവരുമാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നന്ദിയോടുകൂടി എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു.